നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
പശ്ചിമ ബംഗാളിലെ സന്ദേശ് ഖാലിയിൽ നടന്ന അനിഷ്ട സംഭവങ്ങളുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയായ മമതാ ബാനർജി ഉത്തരം പറയണം എന്ന് തന്നെയാണ് സംസ്ഥാന കോൺഗ്രസ് കമ്മിറ്റി പറഞ്ഞിരിക്കുന്നത്. അവിടെ നടന്ന സംഭവങ്ങൾ മനുഷ്യത്വരഹിതമാണ്. തൃണമൂൽ ഭരണകൂടം എന്തുമാത്രം ധാർഷ്ട്യത്തോടെയും ധിക്കാരത്തോടെയും ജനങ്ങളോട് പെരുമാറുന്നു എന്നുള്ളത് ഈ നാളത്രയും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് എന്നുള്ളത് അധിർ രഞ്ജൻ ചൗധരി വ്യക്തമാക്കിയ കാര്യമാണ്. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതുമായി ബന്ധപ്പെട്ട് സഖ്യം വേണമെന്ന് ആദ്യം ഇങ്ങോട്ട് തന്നെ മുന്നറിയിപ്പ് നൽകിക്കൊണ്ടാണ് മമത ഇന്ത്യ മുന്നണിയിലേക്ക് കടന്നു വന്നത്. എന്നാൽ ആ 42 ലോക്സഭാ സീറ്റുകളിലും ഞങ്ങൾ തന്നെ ആയിരിക്കും ഇന്ത്യ മുന്നണി സ്ഥാനാർത്ഥികൾ. ഏറ്റവും ഒടുവിൽ അവർ പറഞ്ഞു, വേണമെങ്കിൽ 2 സീറ്റ് കോൺഗ്രസിന് കൊടുക്കാം. അപ്പോഴാണ് അവരുടെ ഔദാര്യം ആവശ്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ബംഗാളിലെ കോൺഗ്രസ് ഘടകം ശക്തമായി അതിനെ പ്രതിഷേധിച്ചുകൊണ്ട് ഈ സംഭവം വേണ്ട എന്ന് വെച്ചത്. സന്ദേശ് ഖാലിയിലെ സംഭവങ്ങൾ അനിഷ്ടമാകുന്നത് അവിടുത്തെ ജനാധിപത്യ വ്യവസ്ഥയോടുള്ള ഏറ്റവും വലിയ വെല്ലുവിളിയായിട്ടാണ് കണക്കാക്കുന്നത്. അവിടുത്തെ വനിതകളെ മോശമായി വൽക്കരിക്കാൻ വേണ്ടിയുള്ള തീവ്രമായ ശ്രമം മമതയുടെ ഭാഗത്തു നിന്നുമുണ്ടായി. മമതാ ബാനർജി യഥാർത്ഥത്തിൽ സമരപോരാളിയായി ബംഗാൾ രാഷ്ട്രീയത്തിലേക്ക് കടന്നു വരുമ്പോൾ അവർ സ്ത്രീകളുടെ ഉന്നമനത്തിന് വേണ്ടി വാതോരാതെയാണ് സംസാരിച്ചത്. എന്നാൽ ഇപ്പോൾ അവരുടെ നിലപാടെന്താണ് എന്നുള്ളത് ജനങ്ങൾക്ക് മനസ്സിലായി. 4 വോട്ടിന് വേണ്ടിയുള്ള കപട നിലപാടുകൾ മാത്രമായിരുന്നു മമതാ ബാനർജി ഇത്രയും നാളും കൃത്യമായി കാണിച്ചത് എന്നുള്ളത് ജനങ്ങൾക്ക് ബോധ്യപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു എന്ന് അധിർ രഞ്ജൻ ചൗധരി വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുകയാണ്. നിലവിൽ തൃണമൂലിന്റെ ഗ്രാഫ് വരെ ഇടിഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്. അവിടെ BJP വലിയ രീതിയിൽ മുന്നേറ്റം നടത്താനുള്ള എല്ലാ തീവ്ര ശ്രമങ്ങളും ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഒരു കണക്കിന് വർഗീയ ഫാസിസത്തെ വളർത്തി ഊട്ടിവിട്ടത് മമതാ ബാനർജി തന്നെയെന്ന് നിസ്സംശയം നമുക്ക് പറയാം. അവിടുത്തെ 42 സീറ്റുകളിൽ BJP കഴിഞ്ഞ തവണ 18 സീറ്റുകൾ നേടിയത് വെറുതെ ആയിരുന്നില്ല. അക്രമവും അഴിമതിയും കൊണ്ട് ജനങ്ങൾ പൊറുതിമുട്ടി നിന്നപ്പോൾ മറ്റൊരു ഓൾട്ടർനേറ്റീവ് എന്ന രീതിയിലേക്കായിരുന്നു ആളുകൾ BJPയിലേക്ക് വലിയ തോതിൽ വോട്ട് ഒഴുക്കിയത് എന്ന് എടുത്തു പറയേണ്ടി വരും. അതായത് ഒരു ഒഴുക്കൽ തന്നെയായിരുന്നു അവിടെ നടന്നത്. അല്ലെങ്കിൽ കൊച്ച് ബിഹാർ അടക്കമുള്ള മേഖലകളിൽ BJPയുടെ കടന്നുവരവ് അങ്ങനെ എളുപ്പമായിരിക്കില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. BJPയുടെ സംസ്ഥാന അധ്യക്ഷനായ ദിലീപ് ഘോഷ് പോലും അമ്പരന്ന് പോയ ഒരു തെരഞ്ഞെടുപ്പായിരുന്നു 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പ്. അവർ പ്രതീക്ഷിച്ചിരുന്നത് 10ഓളം സീറ്റുകൾ വരെ പരമാവധി ലഭിച്ചേക്കാം എന്ന കണക്കായിരുന്നു. എന്നാൽ അതിനെയൊക്കെ മറികടന്നുകൊണ്ടുള്ള തെരഞ്ഞെടുപ്പ് വിധിയായിരുന്നു അന്ന് സംഭവിച്ചത്. ഇക്കുറിയും ഇന്ത്യ ടുഡേ പ്രവചിക്കുന്നത് തൃണമൂലോളം തന്നെ ഒപ്പത്തിനൊപ്പം എത്തും BJP എന്ന രീതിയിലേക്കാണ് രാഷ്ട്രീയ സാഹചര്യങ്ങൾ മാറുന്നത് എന്നാണ്. എന്നാൽ അതിനേക്കാൾ ഒരുപിടി കടന്ന് 25 സീറ്റ് വരെ നേടിയേക്കാം എന്നുള്ള സാധ്യതകൾ വരെ അവർ കാണുന്നുണ്ട്. എല്ലാത്തിനും കാരണമാകുന്നത് മമതയുടെ ഈ കെടുകാര്യസ്ഥതയാണ്. അതിനെതിരെയുള്ള കോൺഗ്രസിൻ്റെ ഒരു സമരായുധമാണിപ്പോൾ നമ്മൾ കാണുന്നത്.